ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് പരമശിവനെ പറ്റിയൊരു പാട്ടാണ്, ഗുരുദേവ കൃതിയാണ്. അത് കുണ്ഡലിനി പാട്ടെന്ന് പറയും. നമ്മുടെ മനസ്സാകുന്ന പാമ്പേ, പാമ്പേ എന്ന് പറയുന്നത് മനസ്സേ, ആ പരമാത്മസ്വരൂപ ആത്മസ്വരൂപനായിരിക്കുന്ന അത്രമാത്രം ആനന്ദ സ്വരൂപനാണ് ഈശ്വരൻ. അതിനെ കണ്ടുപിടിക്കൂ, തേടിപ്പിടിക്കൂ മനസ്സേ. ആ കൂത്ത് ആ പരമാത്മാവിൽ അവിടെ ആനന്ദം കൊണ്ട് നിറയുമ്പോൾ ആറാടും, നൃത്തം ചെയ്യും. അങ്ങനെയുള്ള ഒരു നാമമാണിത്. അതായത് പിന്നെ പരമശിവനോടുള്ള ഒരു ചേർച്ച. അവിടെ ഭഗവാൻ പരമേശ്വരൻ എവിടെ ഇരിക്കുക? നമ്മുടെ പുരികത്തിൻ്റെ മധ്യത്തായിട്ട്, ഭ്രൂമധ്യത്ത് തന്നെയാണ് ആ പുനം. ആ പുനത്തെ ചെന്ന് കണ്ട് ആ പദപങ്കജത്തിൽ ചേർന്നിരിക്കൂ, ഭഗവാനിൽ ചേരൂ. അങ്ങനെ ഒരു പാട്ടാണ്. നമുക്കത് മൂന്നാല് ഖണ്ഡിക, അതായത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ഖണ്ഡിക ചൊല്ലാം, എല്ലാം ഒത്തിരി ഉണ്ട്, അത് സമയം പോവും. ആടു പാമ്പേ പുനം തേടു പാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. മനസ്സിനെയാണ് പാമ്പേ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനോട് പറയുന്നു, ഭഗവാനിൽ ചേർന്ന് ഭഗവാനോട് ഒന്നായിട്ടിരുന്ന് ആ പരമാത്മ സ്വരൂപനെ, ആനന്ദ സ്വരൂപനെ കണ്ടുപിടിക്കാനാണ് പുനം തേടുപാമ്പേ. എവിടാ പുനം? ആ ഒരു ഗുഹ പോലൊരു പുനമുണ്ട്. നമ്മുടെ കണ്ണടയ്ക്കുമ്പോൾ ആകാശം പോലെ കുറ്റാക്കുറ്റിരുട്ടായിട്ട് തോന്നും. പക്ഷേ ആ പുനത്തിലിരിക്കുന്നത് നമ്മൾ അവിടെ പ്രകാശം കൊണ്ട് നിറയും. നമ്മളിങ്ങനെ ആ പരമാത്മാവിനെ ലയിച്ച് ലയിച്ച് നമ്മുടെ ശരീരം അഗ്നിയായി മാറും. അർക്കൻ സൂര്യനെ പോലെ ശോഭിക്കും ശരീരം. അങ്ങനെയാ എല്ലാം അടങ്ങും, ഇന്ദ്രിയങ്ങളെല്ലാം അടങ്ങി, മനസ്സെല്ലാം അടങ്ങും. മനസ്സ് എവിടെ അടങ്ങും? പരമാത്മാവിലേക്ക് ചേരും. ആ പുനം കണ്ടുപിടിക്കാൻ പരമാത്മാവിലേക്ക് ചേരും. അപ്പോൾ ശരീരമെല്ലാം അഗ്നി പോലെ ജ്വലിക്കും. അതാണ് വെണ്ണീർ അണിഞ്ഞ് വിളങ്ങുന്നൊക്കെ ഈ നാമം, അങ്ങനത്തുള്ള നാമമാണ്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. പരമേശ്വരനോട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം, ഭഗവാനെ എനിക്കും ഈ പുനത്തിലേക്ക് ചെല്ലാനുള്ള മനസ്സ് അവിടേക്ക് ചേരണമേ. ആ ഭഗവാനെ കാണാനുള്ള ഒരാഗ്രഹം നമുക്ക് വേണം. അതാണ് ഈ പാട്ട്. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദപങ്കജം ചേർന്നു നിന്നാടു പാമ്പേ.
അമ്പിളിയമ്മാവനൊക്കെയാണല്ലോ ഭഗവാന്റെ മുടിയിൽ വെച്ചേക്കുന്ന, അതാണ് തിങ്കൾ. തിങ്കളും കൊന്നയും ചൂടും ഭഗവാന്റെ തലമുടിയിൽ. അത് അങ്ങനെയുള്ള പദപങ്കജം ചേർന്ന് നിന്ന് ആടുപാമ്പേ, നമ്മുടെ മനസ്സ് അതിലോട്ട് ചേർന്ന് ഒന്നായി ലയിക്കൂ മനസ്സേ. മനസ്സാകുന്നതിനാണ് മനസ്സാകുന്ന പാമ്പേ എന്ന് പറയുന്നത്. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുകെ കണ്ടാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും. നമ്മുടെ ഈ ശരീരമാകുന്ന തടി, അതൊരു തടിയാണ്. ഒരു ഉണക്കത്തടി കത്തി ജ്വലിച്ചാൽ അത് തീ അണഞ്ഞ് ആ കണലായിട്ട് തിളങ്ങുന്ന എങ്ങനെയാ? അതുപോലെ നമ്മുടെ ശരീരം തിളങ്ങും. അതാണ് വെണ്ണീർ അണിഞ്ഞു. വെണ്ണീറെന്ന് വെച്ചാൽ അതിന്റെ പുറമേ, കണലിന്റെ പുറമേ ഇങ്ങനെ വെണ്ണ് ആ ചാമ്പൽ വെണ്ണീർന്ന് അതിങ്ങനെ ഇരിക്കുക. അതൊന്ന് പറന്നു പോകുമ്പോൾ ആ കനലങ്ങനെ തിളങ്ങുന്നത് പോലെ നമ്മുടെ ശരീരം തിളങ്ങും. എങ്ങനെയാ? ആ പരമാത്മാവിൽ നമ്മൾ ലയിക്കുമ്പോൾ. അതാണ് വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി. ആ നമ്മുടെ ആ തിരുമേനി, ആ ശരീരം കണ്ണീരൊഴുകെ കണ്ടാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുകെ കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. നാദത്തിലുണ്ടാം നമശിവായ പൊരുൾ ആദിയായുള്ളതെന്നാടു പാമ്പേ. നാദത്തിലുണ്ടാം നമശിവായ പൊരുൾ ആദിയായുള്ളതെന്നാടു പാമ്പേ. കാമനെ ചുട്ട കണ്ണുള്ള കാലാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. കാമനെ ചുട്ട, അതായത് ഭഗവാന്റെ തൃക്കണ്ണിന് ആ മൂന്നാം കണ്ണുകൊണ്ട് കാമനെ ചുട്ട കണ്ണുള്ള കാലാരിതൻ, കാലന്റെ കാലൻ പരമശിവൻ, അങ്ങനെയുള്ള ആ പരമശിവന്റെ നാമം നുകർന്നു നിന്നാട് പാമ്പേ. ആ അമൃതാകുന്ന ആ നാമം നമ്മൾ നുകരൂ മനസ്സേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ഗുരുദേവന്റെ കൃതിയായത്. നല്ല നല്ല കൃതികളുണ്ട് ഭഗവാന്റെ, അതായത് ഗുരുദേവന്റെ, ഈശ്വരന്റെ, അതായത് ഗണപതി ഭഗവാന്റെ ഉണ്ട്, മുരുകന്റെ ഉണ്ട്. എല്ലാം ഗുരുദേവൻ രചിച്ച കൃതികളാണ്. നമുക്ക് കൂടെ കൂടെ ഇങ്ങനെ ഏതൊക്കെ ചൊല്ലാം, നല്ല അറിവ് കിട്ടും, ജ്ഞാനം കിട്ടും. മനസ്സാകുന്ന പാമ്പേ, ആ പുനം നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ച് ലയിച്ച് അവിടെ ചെന്ന് ചേരണം. മനസ്സെങ്ങോട്ടും പോകത്തില്ല. ആ പരമാത്മാവിൽ തന്നെ ആനന്ദസ്വരൂപനാണ് ഭഗവാൻ. ആ ഭഗവാൻ തന്നെ ലയിക്കുമ്പോൾ നമുക്കെപ്പോഴും എന്തുണ്ടാവും? ആനന്ദം ഉണ്ടാകും. നമ്മൾ ഇന്നലെയൊക്കെ വായിച്ചതും അങ്ങനെയുള്ളതാണ്. അഗ്നി, യോഗാഗ്നി ലയിക്കുന്ന പറഞ്ഞ എന്താ? ശരീരം ഇന്ദ്രിയങ്ങളെല്ലാം അടങ്ങി കഴിയുമ്പോൾ മനസ്സ് എവിടെ പോയി അടങ്ങും? പരമാത്മാവായിരിക്കുന്ന ആ പരമപുരുഷനെ അടങ്ങുമ്പോൾ നമ്മുടെ ശരീരം എന്തായിത്തീരും? അഗ്നി പോലെ ജ്വലിക്കും. അതാണ് യോഗാഗ്നിയിൽ ദഹിച്ച് ഭഗവാനിൽ അർപ്പിക്കുക എന്ന് പറയുന്നത്. അതൊക്കെയാണ്. എനിക്കത് അങ്ങനെ പറഞ്ഞു തരാനുള്ള അറിവില്ലാത്തതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാനേ കഴിവുള്ളൂ. അത് തന്നെ ഇല്ല എങ്കിലും അത് നമ്മുടെ അനുഭവം കൊണ്ടൊക്കെ ഇങ്ങനെ പറയുന്നു, അല്ലാതെ എനിക്കിത് പറഞ്ഞു തരാൻ അറിയത്തില്ല. നമുക്കത് വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് ഇന്ദ്രിയജാലം ഇവറ്റിനധിഷ്ഠാനം നിന്നിരിക്കുന്ന ദൈവത്തിങ്കൽ അർപ്പിച്ചു ദൈവിക ഭൂതജാലത്തെ ക്ഷേത്രജ്ഞനാം കേവലാത്മാവിൽ സമർപ്പിച്ചു നിശ്ചലജ്ഞാന യോഗാഗ്നിയിൽ ദേഹം ദഹിപ്പിച്ചു. ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഇന്ദ്രിയങ്ങളെല്ലാം അടക്കിയിട്ട് നമ്മുടെ മനസ്സ് പരമാത്മാവിൽ ലയിക്കുമ്പോൾ നമ്മുടെ ആ പരമാത്മാവിൻ്റെ ദേഹം, ഈ ദേഹം പരമാത്മാവിൻ്റെ ക്ഷേത്രമാകുന്നു, ഗാത്രമാകുന്ന ക്ഷേത്രം. അതിൽ കുടികൊള്ളുന്നതാരാ? ക്ഷേത്രജ്ഞൻ. അതാണ് പരമാത്മാവ്. ആ ക്ഷേത്രജ്ഞനിൽ എല്ലാം സമർപ്പിക്കണം. കേവലാത്മാവ്, ആത്മാവെന്ന് പറയുന്ന ക്ഷേത്രജ്ഞൻ. അതിൽ സർവ്വതും ദൈവിക ഭൂതജാലത്തെയൊക്കെ എന്ത് ചെയ്യണം? പരമാത്മാവിൽ ക്ഷേത്രജ്ഞനായിരിക്കുന്ന കേവലാത്മാവിൽ സമർപ്പിച്ച് നിശ്ചല ജ്ഞാനയോഗാഗ്നിയിൽ അവിടെ പിന്നെ നിശ്ചലമാകും. കാരണം ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സും ഭഗവാനിലെത്തി. അവിടെ പിന്നെ ഒന്നുമില്ല. അവിടെ ശരീരത്തിലുള്ള സർവ്വതും ഇന്ദ്രിയങ്ങളും കരണങ്ങളും ബുദ്ധി അങ്ങനെയുള്ള എല്ലാം തന്നെ അടങ്ങിപ്പോയി. ഒന്നും തന്നെ ഇല്ല. ഞാനെന്നോ നീയെന്നോ ഒന്നും തോന്നാൻ അവിടെ മനസ്സില്ല. മനസ്സവിടെ പോയി? പരമാത്മാവിൽ. ആ പുനം തേടി തേടി പോകത്തില്ലയോ? അതുപോലെ ആ ആനന്ദസ്വരൂപനായിരിക്കുന്ന പരമാത്മാവിൽ ലയിച്ചാൽ പിന്നെ അവിടെ മനസ്സ് വേറെ ഇങ്ങോട്ട് എങ്ങോട്ടിനും പോകുമോ? അവിടെ ശരീരം ഉണ്ടോ തോന്നലോ വല്ലതും പിന്നെ വരുമോ? മനസ്സുണ്ടെങ്കിലല്ലേ എനിക്ക് കയ്യോ കാലോ ഒക്കെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, അതെല്ലാം അടങ്ങി. അവിടെ എല്ലാ ഇന്ദ്രിയങ്ങളും അടങ്ങുമ്പോൾ പിന്നെ അവിടെ ഒന്നിനെയും പറ്റി ചിന്തിക്കാനുള്ള കഴിവില്ല. എല്ലാം ഈശ്വരങ്കിൽ തന്നെ. അവിടെ പിന്നെ ഈശ്വരനായി അങ്ങ് മാറി പരമാത്മാവായി. അത് ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രമാകുന്ന ഈ ഗാത്രമാകുന്ന ക്ഷേത്രത്തിൽ പരമാത്മാവേ ഉള്ളൂ. അതിലോട്ടങ്ങ് ചേർന്ന് പോയി ആ ശരീരത്തിലെ ആ ജീവാത്മാവ്. അതായത് അതിന് മുന്നേ നമ്മുടെ ദേഹത്തൊരു ആത്മാവുണ്ടല്ലോ, ജീവാത്മാവുണ്ടല്ലോ, അത് എവിടെ ചെന്ന് ചേർന്നു? ഈശ്വരനിൽ ചേർന്നു. അങ്ങനെ ആകുമ്പം ജ്ഞാനമാകുന്ന യോഗാഗ്നിയിൽ ദേഹം ദഹിപ്പിച്ച് അപ്പോൾ പിന്നെ എന്ത് വരും? അങ്ങനെ ആകുമ്പം പിന്നെ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരാളാണ് പിന്നെ ആ ഉള്ളിലുള്ളത്. അപ്പോൾ പിന്നെ അവിടെ ഇന്ദ്രിയങ്ങളുണ്ടെങ്കിലേ അജ്ഞാനം ഉണ്ടാവും. അജ്ഞാനങ്ങളൊന്നും ഇല്ല. എന്താ അവിടെ ആ പ്രകാശമായിപ്പോയി. അവിടെ അർക്കൻ ഉദിക്കുമ്പോൾ തിമിരങ്ങൾ എങ്ങനെയാണ് മാറിപ്പോകുന്നത്? രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടല്ല, അന്ധകാരം മാറി പ്രകാശം വരുന്നത് പോലെ ശരീരമാകുന്ന ദേഹത്തിൽ പ്രകാശം അർക്കൻ വരുന്നു. ഭഗവാൻ അവിടെ വരുമ്പോൾ പിന്നെ അവിടെ ഇരുട്ടുണ്ടോ? അജ്ഞാനമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അവിടെ എന്തായി മാറുന്നത്? പ്രകാശമേ ഉള്ളൂ. അതാണ് ആ ശരീരം യോഗ അഗ്നി എന്നാവുന്നു. ആ ശരീരം അഗ്നിയായി മാറുന്നു. അവിടെ പ്രകാശമേ ഉള്ളൂ, അവിടെ മറ്റൊന്നും തന്നെ ഇല്ല. അങ്ങനെ ജ്ഞാനമാകുന്ന യോഗാഗ്നിയിൽ ദേഹം ദഹിപ്പിക്കുമ്പോൾ പിന്നെ അവിടെ അജ്ഞാനം എല്ലാം മാറുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു വാനപ്രസ്ഥൻ പിന്നെ എങ്ങനെ പോകണമെന്നാ ധ്യാനിച്ച് കൗപീന ദണ്ഡാദി ഒക്കെയും, അതായത് ദണ്ട് കൗപീനം എന്താ, അദ്ദേഹം അതുവരെ ഉടുത്തേക്കുന്ന കൗപീനമായിരുന്നു, ഫുള്ള് വസ്ത്രങ്ങളല്ല. അതായത് സന്യാസിമാർക്ക് അന്നൊക്കെ അങ്ങനെയാണ്, വാനപ്രസ്ഥന്മാർക്ക് അങ്ങനെ കൗപീന ദണ്ട് ആദ്യതൊക്കെയും തെക്കുത ത്യജിച്ചിട്ട് മഹീതലേ. അപ്പോൾ വനത്തിൽ നിന്നൊക്കെ അവരിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ആയി. കാരണം ഒരു വർഷം കൊണ്ട് ഇരിക്കാം, അവർക്ക് ശക്തി ഉണ്ടെങ്കിൽ 4 വർഷം അങ്ങനെ നടക്കാം, അതല്ലെങ്കിൽ 8 വർഷം, അതല്ലെങ്കിൽ 12 വർഷം, ഇതൊക്കെ അവരവരുടെ ആരോഗ്യം പോലെ വനങ്ങളിൽ ഇങ്ങനെ കഴിയാം. ഒരു വർഷമായാലും മതി. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്ത് വരും? ഇതെല്ലാം ത്യജിച്ചിട്ട്, വസ്ത്രാദികളെല്ലാം ത്യജിച്ചിട്ട് മഹീതലേ പിന്നെ പുറമേ ഗ്രാമങ്ങളിലെല്ലാം സഞ്ചരിക്കുന്ന എങ്ങനെയാ? മഹീതലേ ഗ്രാമാദി ദിക്കിലും ഒക്കെ നടക്കയും വേണം ഭയം വിന. എന്തിനാ ഭയക്കുന്നേ? അവിടെ ആ ഒരു വ്യക്തിയായിട്ടുള്ള ജീവാത്മാവ് അതിലില്ലല്ലോ, പരമേശ്വരനല്ലേ പിന്നെ അതിലുള്ളൂ. പിന്നെ അവിടെ എന്തിനാ ഭയം അങ്ങനെ ആകുന്ന ഒരാൾക്ക്? അതുകൊണ്ട് അവിടെ അജ്ഞാനം നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ വസ്ത്രം വേണമെന്നോ വസ്ത്രം വേണ്ടാന്നോ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. കിട്ടിയാൽ ചിലപ്പോൾ ഉടുത്താലായി, ഉടുത്തില്ലല്ലോ ആയി, ഇങ്ങനെയൊക്കെ പല രീതിയിലും നടക്കാം അവധൂതനെ പോലെ. ഒക്കെ നടക്കയും വേണം ഭയം വിന. ദുസ്തർക്കഹീനനായി വായു ബുഭുഷനായി. ഒരു അന്യായമായുള്ള തർക്കങ്ങളോ, അതാ ദുസ്തർക്കങ്ങളോ, തർക്കം വെച്ചാൽ ആരുമായിട്ടും തർക്കത്തിന് പോകാതെ, വേണ്ടാത്ത തർക്കങ്ങളൊന്നും പാടില്ല. ഹീനനായി അതങ്ങനെ പാടില്ല. വായു ഭക്ഷിക്കണം, വായു ബുഭുഷനായി സത്സംഗിയായി ആത്മപക്ഷ ആശ്രിതനായി, അതായത് നല്ല സംഘം, സത്സംഗം, സത്സംഗിയായും ആത്മപക്ഷ ആശ്രിതനായി ആത്മാവിനെ ആശ്രയിച്ച് പുസ്തക അഭ്യാസ ശയന വ്യാഖ്യാനവും യുദ്ധം. അത് പുസ്തകം അത് അഭ്യാസം പഠിക്കുകയോ പിന്നെ എന്തുവാ ശയനം ഉറക്കം, ഈ വ്യാഖ്യാനം ഇവ യുദ്ധം സമസ്ത ആരംഭ അതും വിട്ട്, ഇതൊന്നും പാടില്ല, ഉറക്കം പാടില്ല. ഇങ്ങനെ പുസ്തക അഭ്യാസ ശയനം കിടത്ത വ്യാഖ്യാനവും യുദ്ധ സമസ്ത ആരംഭം അതും എല്ലാം ത്യജിച്ചു വിട്ട് ശാന്തനായി, അതെല്ലാം ഒന്നും ഒരു കർമ്മവും ഇല്ല, എല്ലാം കഴിഞ്ഞു, വെറുതെ ശാന്തനായി. എന്നിട്ടോ വ്യക്തം അവ്യക്ത സ്വരൂപനായി, വ്യക്തമായിട്ടും അവ്യക്തനായിട്ടും. ഭഗവാൻ പരമാത്മാവ് അവ്യക്തനാണ്, എല്ലാവർക്കും അറിയാം പരമാത്മാവ് ലോകം നിറഞ്ഞിരിക്കുവാണെന്ന്, പക്ഷെ കാണാൻ പറ്റുമോ? അതുപോലെ ഇദ്ദേഹത്തിന് വ്യക്തമായി നടക്കാം, അവ്യക്തനായി നടക്കാം. അങ്ങനെ ശാന്തനായി വ്യക്തം അവ്യക്ത സ്വരൂപനായി ശാന്ത ജള ബധിരാന്ധ മൂകൈ സമം, മൂക മൗനമായിട്ടും അന്ധൻ, അതായത് എന്താ പറയുക, അന്ധൻ കാണാത്തവനെ പോലെ, ബധിരൻ കേൾക്കാത്തവനെ പോലെ ജളനായിട്ടും എല്ലാം ഉണ്ട്. ഏത് രീതിയിൽ ഇങ്ങനെ ഒരു അവധൂതൻ എന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു എന്തോ അതിനെന്തോ പറയുമെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്കൊക്കെ ഇതിനെ പറയാം ഒരു ഭ്രാന്തൻ പോകുന്നെന്ന് പറയും ചിലർ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ.
തലയ്ക്ക് വെളിവില്ലാതെ പോകും. ചിലപ്പോൾ മുമ്പോട്ടും പുറകോട്ടൊക്കെ നടക്കും, ചിരിക്കും, ചിലപ്പം പിറുപിറുക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരു കണ്ടാൽ നമുക്ക് തോന്നും എന്തോ ഒരു വികൃതം പിടിച്ച ഒരാൾ പോകുന്നു. അങ്ങനെ ശാന്ത ജള ബധിരാന്ധ മൂകൈ സമം ബുദ്ധിമാനായി നടക്കുകയും വേണമേ. ഉള്ളിലെല്ലാം അറിയാം, പുറമേ കാണുന്നവരുടെ മുമ്പിൽ ഇങ്ങനെ പോകുള്ളൂ, അങ്ങനെയുള്ളു. അപ്പം അദ്ദേഹം അതിബുദ്ധിമാനാണ്. കാരണം ഉള്ളിൽ ആരാ ഇരിക്കുന്നേ? പരമേശ്വരനല്ലേ, പരമാത്മാവല്ലേ, അല്ലാതെ മറ്റൊന്നും അല്ലല്ലോ. അങ്ങനെ നടക്കണം, ബുദ്ധിമാനായി നടക്കുകയും വേണമേ. സിദ്ധം, ഇത് ബുദ്ധിമാനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നത്തില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ള അദ്ദേഹത്തിന് അറിയാം, അതിലിരിക്കുന്ന പരമാത്മാവിനറിയാം, ആത്മാവിനറിയാം അദ്ദേഹം ബുദ്ധിമാനാണ്. പക്ഷേ കാണികൾക്ക് അത് തോന്നത്തില്ല. കാണികളുടെ മുമ്പിൽ വെറും ഒരു വട്ടനെ പോലെ. അങ്ങനെ അഭിമാനമൊക്കെ മാറി ശരീരം എന്നുള്ള അഭിമാനം ഒന്നും തന്നെ ഇല്ലാതെ പോകുന്നതാണ്. അതുകൊണ്ട് സിദ്ധം ഇതിനൊരു ഉദാഹരണം കേൾക്ക. ഇങ്ങനെ നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഉദാഹരണം പറയുവാണ്. ഒരു മുനിയെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് പ്രഹ്ലാദനും ഭൃത്യരോടൊന്നിച്ച്, പ്രഹ്ലാദസ്തുതി, അത് അന്ന് കുട്ടിയാണ്, ഇപ്പം ഒരു ഒത്തിരി വളർന്ന, കാരണം അദ്ദേഹത്തിനെ അഭിഷേകം ചെയ്തില്ലേ, രാജ്യമൊക്കെ ഭഗവാൻ തന്നെ അഭിഷേകം നടത്തി പിതാവ് പോയപ്പം, അപ്പം പിന്നെ മുതിർന്ന് കാണും. അപ്പോൾ അതായത് പണ്ട് പ്രഹ്ലാദനും ഭൃത്യര ദാസന്മാരും ഒന്നിച്ച് തെണ്ടി നടന്നു പോയി സഹ്യാചല സീമനി മുഖ്യയാ കാവേരി തീരെ നടക്കുമ്പോൾ, തെണ്ടി നടന്നു വെച്ചാൽ പിഷെടുക്കുക അല്ല, വെറുതെ ചുറ്റിക്കറങ്ങാൻ പോയി. സഹ്യാചല സീമനി, അതായത് ആ സഹ്യാചലത്തിൽ അതിൻ്റെ തീരത്ത്, കാവേരി നദിയുടെ തീരത്ത് നടക്കുമ്പോൾ മുഖ്യനായിടും അജഗര മാമുനി, ഒരു മാമുനി, പേര് അജഗര, മുനിയുടെ പേരാണ് മുഖ്യനാണ്. അജഗര മാമുനി വെച്ചാൽ വെറും നിസ്സാരക്കാരനല്ല, അത്ര ഭയങ്കരമായ ശക്തിയോടുകൂടിയ എല്ലാം കൊണ്ടും ഭഗവാനിൽ അത്രമാത്രം ആയ ഒരാളാണ് മുഖ്യനായിടും അജഗര മാമുനി. തന്നെയും കണ്ടു നിനച്ചു ദൈത്യാധിപൻ. അങ്ങനെ ഒരു അജഗര മാമുനിയെ കണ്ടു. ആരാ ദൈത്യാധിപനാരാ? അസുരരാജാവ്. അതായത് ഈ ഹിരണ്യകശിപു എന്നല്ലേ പേര്, ആ ഹിരണ്യകശിപുവിൻ്റെ മകനാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ അപ്പോഴാരാ? ദൈത്യ അധിപനാണ്, അസുരന്മാരുടെ അധിപനായി രാജാവായി അഭിഷേകം ചെയ്ത് കഴിഞ്ഞപ്പോൾ അധിപൻ നിനച്ചു. എന്ത് നിനച്ചു? എന്ത് വിചാരിച്ചു? ഈ മുഖ്യനായിടും അജഗരമാമുനിയെ കണ്ടപ്പോൾ എന്തോ ഉള്ളിൽ വിചാരിച്ചു. എന്താ വിചാരിച്ചത്? ഇന്നിവൻ ഏറ്റം പ്രസന്നൻ തപോനിധി ദീർഘകായകൻ മഹാദീപ്തിമാൻ ആനന്ദൻ. അപ്പോൾ ഇദ്ദേഹം, ഈ ദൈത്യാധിപൻ നോക്കുന്ന ഇദ്ദേഹം എന്താ ഇത്രയും പ്രസന്നനായിട്ട് തപോനിധിയാണ് കണ്ടാൽ, പ്രസന്നനും എപ്പോഴും പ്രസന്നനാണ്, മുഖം നോക്കിയാൽ തേജസ്സുണ്ട്, ദീർഘകായൻ നീളം കൂടിയ ഒരു മനുഷ്യൻ, മഹാദീപ്തിമാൻ ആനന്ദം, എപ്പോഴും പ്രഭയോടുകൂടി, ദീപ്തി എന്താ അത്രമാത്രം തിളങ്ങുന്ന ഒരു ആനന്ദം കൊണ്ടിരിക്കുന്ന ഒരു മുനി.
അപ്പോൾ ദീർഘബാഹു, കൈകളോ നീളം കൂടിയ മഹാധന്യനുമാണ്, അത്രമാത്രം ധന്യാത്മാവാണ്. നിരാഹാരിയാണ് താനും. ആഹാരമൊന്നും കഴിക്കത്തില്ല, നിരാഹാരിയാണെന്ന് വെച്ചാൽ അവിടെ വല്ലതുണ്ടോ? കാവേരി തീരത്ത് ഇങ്ങനെ ഒരു മുനിക്ക് അവിടെ ആരെങ്കിലും ഭക്ഷണം വെച്ചേക്കുന്നോ? അപ്പോൾ നിരാഹാരിയാണ്. എന്നാൽ കണ്ടാലോ ദീർഘ നീളം, അഥവാ നീളം, വലിയ കൈകൾ, മഹാധന്യൻ, മഹാദീപ്തിമാൻ. അദ്ദേഹത്തിനെ കാണുമ്പോൾ ഇത്രയും തിളങ്ങണമെങ്കിൽ പട്ടിണി നിരാഹാരിയാണെന്ന് ആരെങ്കിലും പറയൂ? അപ്പോൾ തപോനിധിയാണ്, പ്രസന്നമായിട്ടിരിക്കുന്നു. അങ്ങനെ മഹാദീപ്തിമാൻ ആനന്ദമായിട്ടിരിക്കുന്ന ഒരു മുനി എങ്ങനെ ഇങ്ങനെ ഇത്രയും ശോഭയോടുകൂടി ഇദ്ദേഹം അവിടെ ഇരിക്കുന്നു എന്ന് ഇദ്ദേഹം ഈ പ്രഹ്ലാദ ദൈത്യാധിപനിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു. അങ്ങനെ നോക്കിയാലോ വർണ്ണാശ്രമം കൊണ്ട് അറിഞ്ഞുകൂടാതവൻ. ഇദ്ദേഹം വർണ്ണാശ്രമത്തിൽ ഗൃഹസ്ഥാശ്രമം ഉണ്ടെന്നുള്ള ചിഹ്നമില്ല, പിന്നെയോ വാനപ്രസ്ഥം, ഒരു സന്യാസം ഒന്നും തന്നെ കണ്ടല്ലോ. എന്തോ ഒരു അവിടെ എന്താ ചെയ്യുക, ഒന്നും അനങ്ങാതെ ഇങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ആഹാരമില്ല, ഒന്നുമില്ല. എന്നാൽ കണ്ടാലോ തേജസ്സുമാണ്, എല്ലാം ഭക്ഷിക്കുന്ന സുഖജീവിതത്തിൽ കഴിയുന്നവരെക്കാളും ആനന്ദമായിരിക്കുന്ന ദേഹങ്ങളും എല്ലാം. അപ്പോൾ വർണ്ണാശ്രമത്തെ ത്യജിപ്പവൻ നിർണയം. ഇദ്ദേഹത്തിന് ഒരാശ്രമ ഒന്നുമില്ല. കണ്ടാൽ ഇങ്ങനെ ഒന്നും ഒരു സന്യാസിയെന്നോ ഒരു വാനപ്രസ്ഥം എടുത്തെന്നോ ഒന്നും തന്നെ തോന്നത്തില്ല, ഒരു ലക്ഷണവും ഇല്ല. അതുകൊണ്ട് വർണ്ണാശ്രമത്തെ ത്യജിപ്പവൻ നിർണയം. ഇദ്ദേഹത്തിന് വർണ്ണാശ്രമം ഒന്നും തന്നെ ഇല്ല. ഏവ നിനച്ചു, ഇങ്ങനെ പ്രഹ്ലാദൻ ഇങ്ങനെ നിനച്ച് മനസ്സിൽ വിചാരിച്ചിട്ട് മഹാവിഷ്ണു ഭക്തനാം, അതായത് ഈ പ്രഹ്ലാദനെ മഹാവിഷ്ണുവിൻ്റെ ഭക്തനാണല്ലോ പ്രഹ്ലാദൻ. ദൈത്യനാണെങ്കിലും ഭഗവാന്റെ ഭക്തനാണ്. പ്രഹ്ലാദൻ ദൈത്യവംശത്തിൽ ജനിച്ചതാണ്, പക്ഷേ ഭഗവാന്റെ ഭക്തനാ, വിഷ്ണു ഭക്തന. ഏവ നിനച്ചു മഹാവിഷ്ണു ഭക്തനാ ദേവാരി വംശജൻ. ദേവൻ മഹാവിഷ്ണുവിൻ്റെ അരി ആരാ വംശജൻ? ഈ പ്രഹ്ലാദൻ. അതായത് ദൈത്യനാണ് ദേവന്മാരുടെ അരി, ശത്രു. അപ്പം ദേവേന്ദ്രൻ്റെയൊക്കെ ശത്രുവാണല്ലോ ഹിരണ്യകശിപു. അപ്പോൾ അതിൻ്റെ വംശജനാണ് ഈ കുട്ടി, പക്ഷേ ഭഗവാന്റെ ഭക്തനാണ് താനും. അപ്പം അങ്ങനെ ദേവാരി വംശജൻ പ്രഹ്ലാദനും ഭക്തിയാ എന്ത് ചെയ്തു? മഹാവിഷ്ണുവിൻ്റെ ഭക്തനായ പ്രഹ്ലാദൻ ദേവാരി വംശജനാണ്. അദ്ദേഹം ഭക്തിയാ വന്ദിച്ചു. ആരെയാ? ഈ മുനിയെ. കാരണം കണ്ടപ്പം പ്രഹ്ലാദൻ അതിഭക്തനല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് ഇത്രയും തേജസ്സും എല്ലാം ഇങ്ങനെ ധന്യനുമാണ്, തപോന്ന് കണ്ടാൽ എല്ലാം കൊണ്ടും കൊള്ളാം, അങ്ങനെ ഒരാളിന് എന്തായാലും വേറെ ആൾ മോശമല്ല എന്ന് കണ്ടിട്ട് ഭക്തിയാ അങ്ങ് വന്ദിച്ചു ഈ മുനിയെ. എന്നിട്ട് പൂജിച്ചു ചോദിച്ചു, വന്ദിച്ചിട്ട് സന്തോഷമായിട്ട് പൂജിച്ചിട്ട് ചോദിച്ചു മാമുനി തന്നോട്. എന്താ മാധുര്യവാച വഴി പോലെ ചോദിച്ചു. സന്തോഷമായിട്ടും മധുരമായിട്ടും പ്രഹ്ലാദനറിയാം ഇതൊരു അങ്ങേയറ്റത്തെ ഒരാളാണ്. അപ്പോൾ അത്രത്തോളം ഭക്തിയോടും ബഹുമാനത്തോടും വിനയത്തോടും മധുരമായി ചോദിച്ചു, ധന്യനായോവേ ധനം ധാന്യമാദിയാൽ മനിടം തന്നിൽ സുഖിക്കുന്നു സർവരും. ധന്യനായോവേ, പരമാത്മാവായ അങ്ങയെ അങ്ങ് അത്രമാത്രം ധന്യനാണ് അങ്ങനെയുള്ളവേ. ധനം ധാന്യമാദിയാൽ എന്ന് വെച്ചാൽ ഈ ഭൂമിയിലൊക്കെ എല്ലാവരും ധനവും ധാന്യവും കൊണ്ടൊക്കെയാണ് മണ്ണിടത്ത് മനുഷ്യൻ ഇവിടെ മണ്ണിടം വെച്ചാൽ ഈ ഭൂമിയിൽ സുഖിക്കുന്നു. സർവരും എങ്ങനെയാ സർവ്വഭോഗങ്ങളും സുഖിച്ചൊക്കെ നമ്മൾ ആഹാരങ്ങളെല്ലാം മുടങ്ങാതെ 3 നേരം വേണമെങ്കിൽ 5 നേരവും കഴിച്ച് പല രീതിയിലുള്ള രീതിയിൽ കഴിച്ചൊക്കെ കിടക്കുന്നു. ധാന്യവും വിത്തവും ഒന്നും ഇല്ലാതെയും ധന്യനിധികളെ പോലെ മഹാസുഖി. നിന്നുടെ ദേഹസുഖം ഗുണം ഓർക്കുമ്പോൾ മണ്ണിലുള്ളവർക്ക് സുഖഹേതുവും ഭവാൻ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ധാന്യവും വിത്തവും ഒന്നും ഇല്ലാതെ ധന്യനിധികളെ പോലെ മഹാസുഖമായിട്ട് നിന്നുടെ ഈ ദേഹവും സുഖഗുണമൊക്കെ കാണുമ്പോൾ മണ്ണിലുള്ളവർക്ക് സുഖഹേതുവാണ് ഭവാൻ. അപ്പോൾ മണ്ണിലുള്ളവരെല്ലാം ഭോഗസുഖങ്ങളെല്ലാം ആഹാരങ്ങളെല്ലാം നന്നായി പാലും മുട്ടയും ഇറച്ചിയൊക്കെ തിന്നും കൊണ്ടെല്ലാം കഴിയുന്നു. പണ്ടൊന്നും ഇങ്ങനെ ഇറച്ചി കാണത്തില്ല, ഇപ്പോഴായിരിക്കും അതൊക്കെ. അപ്പം അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് ഭവാൻ, അതായത് മഹാമുനി, ഇത്ര ദേഹസുഖ ഗുണം ഓർക്കുമ്പോൾ മണ്ണിലുള്ളവർക്ക് എന്താ ഇത് സുഖഹേതു? ഇത്രമാത്രം ഇങ്ങനെ ഒന്നും കഴിക്കാൻ നിരാഹാരിയായിട്ട് കിടക്കുന്ന ഈ മഹാമുനി ഇത്രയും തേജസ്സോട് ഇരിക്കണമെങ്കിൽ മറ്റുള്ളവർക്കെക്കാളും അതിഭയങ്കരമായ തേജസ്സും ഗുണഗണങ്ങളെല്ലാം കാണുന്നു. നന്നായി വിചാരിച്ച് നോക്കുന്ന നേരത്തു വന്ദ്യനാം നീ അഭോക്താവ് നിരാധാരൻ. ഇങ്ങനെ ഞാൻ വിചാരിച്ച് നോക്കിയപ്പോൾ വന്ദ്യനായിരിക്കുന്ന ഈ മഹാമുനി അഭോക്താവ് വെച്ചാൽ ഒന്നും കഴിക്കുന്നില്ല, ഭോക്താവല്ല. നീ അഭോക്താവ്, യാ അഭോക്താവെന്ന് വായിക്കണം. നിനക്കൊന്നും കഴിക്കാതെ നിരാധാരൻ, അങ്ങനെയുള്ള ആള് ഇങ്ങനെയുള്ള ഭവാൻ സുഖിച്ചിടുന്നത് എങ്ങനെ? അപ്പോൾ ഈ ഭൂമിയിലുള്ളവരെല്ലാം എന്തെല്ലാം രീതിയിൽ സുഖിച്ചു കഴിഞ്ഞിട്ടും ഇത്രയും തേജസ്സും ശരീരഗുണങ്ങളും ഒന്നും തന്നെ ഇല്ല. ഈ ഭവാൻ, ഈ മഹാമുനി, ഈ വന്ദ്യനായോവേ എന്താ ഇത്രയും തേജസ്, ഇങ്ങനെയുള്ള ഭവാൻ സുഖിച്ചിടുന്നത് എങ്ങനെ എന്ന് ഭോഗങ്ങൾ കൊണ്ടൊന്ന് എന്ന് ചൊല്ലുക. എന്ത് ഭോഗങ്ങൾ കൊണ്ടെന്ന് പറയുക. എങ്ങനെയാ ഇങ്ങനെ സുഖിച്ചിവിടെ ഇങ്ങനെ കഴിയുന്നത്? ഈ കാവേരി നദീതീരത്ത് ഒന്നും തന്നെയില്ല, നിരാഹാരിയാണ്. എന്താ പിന്നെ ഇതിന്, എന്താ ഇതിൻ്റെ ഒരു പൊരുള്, ഇതെന്ത് കാരണം കൊണ്ടാണെന്നിവിടെ ഈ കുട്ടിയല്ല, പിന്നെ അധിപൻ, അസുരാധിപൻ പ്രഹ്ലാദൻ ചോദിക്കുന്നു. കുട്ടിക്കാലമൊക്കെ കഴിഞ്ഞു പോയി, വളർന്ന്, കാരണം അവിടെയൊക്കെ സഞ്ചരിക്കുമല്ലേ, ഇങ്ങനെ എല്ലായിടവും കറങ്ങുമല്ലേ. തെണ്ടി നടന്നു പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഭൃത്യന്മാരായിട്ട് കറങ്ങി നടക്കുന്നതിന് ഇങ്ങനെ പറഞ്ഞ രാജാവല്ലേ, വെറുതെ നടക്കുമല്ലോ. എന്ന് ചോദിച്ചത് കേട്ടു മഹാമുനി വന്ന സന്തോഷ അമൃതത്തെ പൊഴിച്ചുടൻ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ അതുമല്ല പ്രഹ്ലാദനെ ഈ മഹാമുനിക്ക് അറിയാം, പരമഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണെന്ന് അറിയാം. അതുകൊണ്ട് അതിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ നല്ല പാത്രമാണെന്നും അറിയാം മഹാമുനിക്ക്.
അങ്ങനെ ചോദിച്ചപ്പോൾ എന്ന് ചോദിച്ചത് കേട്ടപ്പോൾ മഹാമുനിക്ക് വന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അമൃതത്തെ പൊഴിച്ച് അത്രമാത്രം ആനന്ദത്തിൽ ആ ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിന് സന്തോഷാമൃതം, സന്തോഷമാകുന്ന അമൃതം പൊഴിച്ചുടൻ നന്ദിച്ച് ചൊല്ലിനാൻ. നന്ദിച്ച് തന്നെ പറയുന്നു, പ്രഹ്ലാദനോട് പറയുന്നു, കേൾക്ക വിഷ്ണുപ്രിയ. ഭഗവാന്റെ പ്രിയനാണ്, വിഷ്ണുവിൻ്റെ പ്രിയനാണ് പ്രഹ്ലാദൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. കേൾക്ക വിഷ്ണുപ്രിയ, മനുഷ്യർക്ക് ഇച്ഛ സംസാര വിമോചനം ജ്ഞാനവും ഭക്തിയും കൊണ്ടുവരുന്നതേ. അപ്പോൾ മനുഷ്യർക്ക് ഇച്ഛ, ആഗ്രഹങ്ങൾ എന്താ ഉണ്ടാകുന്നത്? അതൊക്കെ സംസാര വിമോചനം എങ്ങനെ ഉണ്ടാവും മനുഷ്യർക്ക് ഇച്ഛ ആഗ്രഹങ്ങൾ? ഈ സംസാരമാകുന്ന ഈ ലോക ചിന്തയ്ക്കാണ് സംസാരം. ഈ ലോക ചിന്തയിലെ ഇച്ഛകൾ, ആഗ്രഹങ്ങൾ, അത് വിമോചനം, അത് മോചനം വരുന്നത് എങ്ങനെയാ? ജ്ഞാനവും ഭക്തിയും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ജനങ്ങളെല്ലാം ആഗ്രഹങ്ങൾ വെടിയുന്നില്ല. അവർ ആഗ്രഹം കൂടുന്തോറും കൂടുന്തോറും വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു, കർമ്മങ്ങൾ അനുഭവിക്കുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, വീണ്ടും ജനിക്കുന്നു, ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. പക്ഷെ ഇവിടെ ജ്ഞാനവും ഭക്തിയും കൊണ്ടുവരുന്നത് എന്താ? സംസാര വിമോചനം. ആഗ്രഹമില്ലായ്മയും എല്ലാത്തിനും വിരക്തിയാകുന്നതെല്ലാം എങ്ങനെയാ? ഭഗവാനോടുള്ള ഭക്തിയും അറിവും ജ്ഞാനം, ഇങ്ങനെ അറിവും ഭക്തിയും കൊണ്ട് വരുന്നതാണ്. സാക്ഷാൽ ഭഗവാൻ പരാപരൻ അവ്യയൻ മോക്ഷതൻ ജ്ഞാനികൾ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ശോഭിച്ചിടും. സൂര്യനെ പോലവേ നിന്നൊരജ്ഞാന അന്ധകാരം കളയുന്നോൻ. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ പരാപരൻ അവ്യയൻ മോക്ഷതനാണ്. അതെന്താ? ജ്ഞാനികൾ തൻ്റെ ഹൃദയത്തിൽ, അല്ലാത്തവരുടെ ഹൃദയത്തിലല്ല മക്കളെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഭക്തിയും അറിവും ജ്ഞാനം അത് ഉള്ളവരുടെ ഹൃദയത്തിലാണ്, ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ഈ ഭക്തിയും വിശ്വാസവും എല്ലാം ഭഗവാനോട് പ്രേമവും എല്ലാം വരുമ്പോൾ ഈ ലോക ചിന്തയിലേക്കുള്ള എല്ലാം മോചനമാകും, എല്ലാം നിവൃത്തി വരും. കർമ്മങ്ങളെല്ലാം നമ്മൾ നിവൃത്തി മാറ്റി. കർമ്മങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമില്ല, അതിലെല്ലാം ദുഃഖമേ ഉള്ളൂ. എത്രയും കർമ്മങ്ങൾ എല്ലാം നിവൃത്തി നേടുക, നിവൃത്തി നേടി ഇതുപോലെ സുഖിച്ചു കഴിയുക. അപ്പോൾ മനുഷ്യർക്ക് ഇച്ഛാ സംസാര വിമോചനം എങ്ങനെ വരുന്നു? ജ്ഞാനവും ഭക്തിയും കൊണ്ടുവരുന്നതേ. ഭക്തി വർദ്ധിക്കുമ്പോൾ ഇതെല്ലാം ഒഴിയും. സാക്ഷാൽ ഭഗവാൻ പരാപരൻ അവ്യയൻ മോക്ഷതൻ ജ്ഞാനികൾ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ശോഭിച്ചിടും. എങ്ങനെ ശോഭിക്കും? സൂര്യനെ പോലെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ശരീരം എങ്ങനെയാ എല്ലാത്തിൽ നിന്നും മോചനം വരുന്നപ്പോഴാണ് നമ്മുടെ ശരീരം അഗ്നി പോലെ തിളങ്ങുന്നത്. യോഗാഗ്നിയിൽ ഭഗവാനിൽ അർപ്പിക്കുക ശരീരം. അതാണ് നമ്മുടെ ശരീരം വിറവ്, നല്ലൊരു വിറവ് കത്തി എരിഞ്ഞ് അത് കത്ത് ആ തീ ജ്വാല അണയുമ്പോൾ ആ തടി തിളങ്ങും. അതുപോലെ നമ്മുടെ ശരീരമാകുന്ന തടി തിളങ്ങും. അതാണ് യോഗ അഗ്നി. അങ്ങനെ സൂര്യനെ പോലവേ നിന്നൊരജ്ഞാനാന്ധകാരം കളയുന്നോൻ ആരാ? ഭഗവാൻ പരമാത്മാവ്. സൂര്യനെ പോലെ ഹൃദയം മൊത്തവും വസിക്കുമ്പോൾ നമ്മൾ തിളങ്ങും. അപ്പോൾ എന്ത് പോവും? ആ സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുൾ മാറുന്നത് പോലെ ശരീരത്തിനകത്തുള്ള അന്ധകാരം, ഉള്ളിലിരിക്കുന്ന അജ്ഞാനങ്ങളെല്ലാം മാറി അന്ധകാരം പോയിട്ട് അവിടെ പ്രകാശം സൂര്യനെ പോലെ വരും. മുന്നമേ ഞാൻ കേട്ട പോലെ ദൈത്യാധിപ നിന്നോട് ചൊല്ലുവൻ പാത്രമല്ലോ ഭവാൻ. ഞാൻ നിന്നെപ്പറ്റി കേട്ടിട്ടുണ്ട് ദൈത്യാധിപ പ്രഹ്ലാദ, നിന്നോട് ചൊല്ലുവാൻ, നിന്നോട് ഇതൊക്കെ പറഞ്ഞു തരാൻ നിനക്ക് പാത്രമല്ലോ ഭവാൻ. കാരണം ഇദ്ദേഹത്തിന് സർവ്വഗുണങ്ങളുമുള്ള പ്രഹ്ലാദന, നല്ല കാര്യങ്ങൾ, അതായത് ഇങ്ങനെ ഉള്ളവർക്കേ ഇത് കൊടുക്കാവുള്ളൂ എന്നുണ്ട്. ജ്ഞാനമാകുന്ന അറിവുകൾ, ഈ ഗൂഢമായിരിക്കുന്ന രഹസ്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളവർക്ക്, ഭക്തന്മാർക്ക് മാത്രം, ആവശ്യക്കാർക്ക് മാത്രം അറിഞ്ഞു കൊടുക്കണം, പാത്രം അറിഞ്ഞു കൊടുക്കണം എന്നുള്ളതിനാണ് ഇവിടെ പറയുന്നത്. നിന്നോട് ചൊല്ലുവാൻ, നിന്നോട് ഇതൊക്കെ പറയാൻ നിനക്കുള്ള പാത്രം, നിൻ്റെ പാത്രം പാത്രമല്ലോ, നീ അതിന് പാത്രമാണ്, നിനക്കതിന് യോഗ്യനാണ്, നീ അതിന് കൊള്ളാം, പാത്രമല്ലോ ഭവാൻ. ജന്മഭോഗേച്ഛയാൽ ഓരോ തരങ്ങളിൽ ജന്മം എടുത്ത് ഭോഗങ്ങൾ ഭുജിച്ചിടും, അല്ല ഭോഗങ്ങൾ ഭുജിച്ചിട്ടും തൃപ്തി വരാതെ അനേക ജന്മം മമ പ്രാപ്തമായി പോയി. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഞാൻ ജന്മഭോഗേച്ഛയാൽ ഓരോ തരങ്ങൾ, ഞാൻ മുമ്പ് നിന്നോട് ഞാൻ പറയാം, നിനക്കതിൻ്റെ പാത്രം, നിനക്ക് അറിയാനുള്ള ആത്മീയ കാര്യങ്ങൾ അറിയാൻ പാത്രമാകുന്നു, നീ അതിന് കൊള്ളാം, യോഗ്യനാകുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറയുവാണ്. ജന്മഭോഗേച്ഛയ, ജന്മങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ, ഭോഗങ്ങളിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് ഞാൻ ഓരോരോ തരങ്ങൾ, ചിലപ്പം മൃഗമായിട്ട് ജനിക്കും, ചില പക്ഷിയുടെ യോനിയിൽ ജനിക്കും, ചിലപ്പം അങ്ങനെ അങ്ങനെ മനുഷ്യ യോനിയിലും ഒക്കെ ഞാനിങ്ങനെ പലതരത്തിൽ ഇങ്ങനെ ഓരോ തരങ്ങളിൽ ജന്മമെടുത്ത് ഭോഗങ്ങൾ ഭുജിച്ചിട്ടും, അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും തൃപ്തി വരാതെ അനേക ജന്മം മമ ഞാൻ, എനിക്ക് എന്നിട്ടൊന്നും തൃപ്തി വന്നില്ല. എത്ര എത്ര ജന്മങ്ങൾ ഞാൻ ജനിച്ചു ഈ ഭോഗങ്ങൾ ഇച്ഛ കാരണം. ഇച്ഛ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ കിടക്കും, ജനിച്ചേ പറ്റൂ, പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു വേണ്ട, നമുക്ക് ആഗ്രഹം കിടക്കുന്നതനുസരിച്ച് ജനിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എത്ര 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 ജന്മം ഞാൻ ജനിച്ചിട്ടും എനിക്ക് തൃപ്തി വരാതെ അനേക ജന്മം കഴിഞ്ഞു. പ്രാപ്തമായി പോയി മഹാവിഷ്ണു മായയാ, ഇപ്പം ഭഗവാന്റെ മായ കൊണ്ട് എനിക്ക് പ്രാപ്തമായി ഇപ്പോൾ ഇഹ മനുജന്മവും, ഞാനിപ്പോൾ എനിക്ക് ഭഗവാന്റെ മായ പ്രാപ്തമായി ഇപ്പോൾ ഇഹ ഇവിടെ മനുജന്മം വന്നു, മനുഷ്യജന്മം എനിക്കിപ്പോൾ കിട്ടി. മർത്യജന്മത്തിൻ്റെ താഴെയുള്ളോർക്കിഹ ചിത്തേ സുരലോക ജന്മമായി തോന്നുമേ. അപ്പോൾ മർത്യജന്മത്തിൻ്റെ മനുഷ്യജന്മമാണ് ഏറ്റവും ഉന്നതം. അതിന് താഴെയുള്ള എല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ഈ ഇവിടം, ഈ ഭൂമി സ്വർഗമാകുന്നു, അവർക്കൊക്കെ സ്വർഗമാണ്. പക്ഷേ അവർ സുരലോകമാകുന്നു ജന്മമായി തോന്നും. അപ്പോൾ അങ്ങനെ തോന്നുന്നു. ഇപ്പം മനുഷ്യനായിട്ട് ജനിച്ചാലും മൃഗങ്ങളെ പോലെ കഴിഞ്ഞാൽ അത് മനുഷ്യനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇരുകാലി മൃഗങ്ങളെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്രയും സുഖം തോന്നി ഇച്ഛ മാറാടക്കുന്നേ? അവർക്ക് സുഖം ഇതാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ഈ മഹാമുനിക്ക് തോന്നിയില്ല. പല പല ജന്മങ്ങൾ പല രീതിയിൽ പല യോനികളിൽ ജനിച്ചപ്പോഴെന്റെ മനസ്സിന് തൃപ്തി വന്നില്ല. ഇപ്പം ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് മായ കൊണ്ട് എനിക്കിപ്പം സിദ്ധമായി മനുഷ്യജന്മം. അപ്പോൾ മർത്യജന്മത്തിന് താഴെയുള്ളവർക്ക് വെച്ചാൽ എന്താ? മർത്യജന്മമാണ് ഒന്നാം തരം. അപ്പോൾ അതിന് താഴെയെന്ന് വെച്ചാൽ അതിൽ താഴ്മ, അത് താണ മൃഗങ്ങളോ പക്ഷികളോ അങ്ങനെയുള്ളവർ, അവർക്ക് ഈ ചിത്തയെ സുരലോക ജന്മമായി ഈ ജന്മമായി തോന്നുമേ. ഇവിടം സ്വർഗലോകമായിട്ട് തോന്നും. നമുക്കിനി അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.